അപ്പോൾ പുരുഷൻ ടെസ്റ്റോസ്റ്റെറോണും ഇസ്ട്രജനും എന്ന് പറയുന്ന രീതിയിൽ ആ പുരുഷത്വവും സ്ത്രീത്വവും അത് ഒന്നിച്ച് നിൽക്കുന്ന ഒരു കമ്പൈൻഡ് എഫക്റ്റാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് ഒരു ഫിനാൻഷ്യൽ ഇഷ്യൂലോട്ട് പോകുന്ന ഒരു വ്യക്തിക്ക് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് സപ്പോർട്ട് കൊടുത്തിട്ട് അവർക്ക് ഐഡിയാസ് കൊടുക്കാനുള്ളൊരു മാർഗ്ഗമുണ്ട്. ഇൻഡെക്സ് ഫിംഗർ റിംഗ് ഫിംഗറിനേക്കാൾ നീളം കൂടുതലാണെങ്കിൽ estrogen hormone കൂടുതലുള്ള സ്ത്രീ എന്ന് നമുക്ക് പറയാം. മെഡിക്കൽ സയൻസ് പറയുന്നത് നമ്മുടെ ബ്രെയിനിൽ നിന്ന് ഏറ്റവും കൂടുതൽ നെർവ്സ് വരുന്നത് നമ്മുടെ കൈകളിലോട്ടാണ്. സോ നമ്മുടെ ഒരു തോട്ടിലുണ്ടാകുന്ന ഡിഫറൻസ് പോലും നമ്മുടെ കൈകളിൽ റിഫ്ലക്റ്റ് ആകും. അപ്പോൾ ഇത് ഫോർട്ടി സെവൻ കൗണ്ടായി മാറും. അപ്പോൾ ഈ ഡൗൺ സിൻഡ്രോം വായിച്ച കുട്ടികൾക്കാണെങ്കിൽ ഈ അവരുടെ കയ്യിൽ സെമിയൻ ലൈൻ തന്നെയാകും.
പെട്ടെന്ന് ആദ്യത്തെ ഒരു ഇൻഡിക്കേഷൻ നോക്കി നമുക്ക് വേണമെങ്കിൽ ആ റിലേഷൻ തുടരാം,
വേണ്ടാന്ന് വെക്കാം. ഒരാൾ റൊമാൻറ്റിക് ആയിരിക്കുകയും ഒരാൾ പ്രാക്ടിക്കൽ ആയിരിക്കും എന്ന അവസ്ഥയൊന്ന് ചിന്തിച്ചു. ഇവർക്ക് ഹൃദയവും കൊണ്ട് കാണേണ്ട കാര്യങ്ങൾ ഹൃദയം കൊണ്ടും മനസ്സുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ മനസ്സുകൊണ്ടും ചെയ്യുന്നതിന് ഇവർക്ക് തിരിച്ചറിവുണ്ടാവില്ല. ഇപ്പം ഗെയ്, സ്വർഗരതി എന്ന് പറയുന്നത് അവരിൽ നമുക്കിത് നമ്മുടെ കൈകളിലൂടെ പെട്ടെന്ന് നോക്കും, പെട്ടെന്ന് കിട്ടുന്ന ഒരു ഇൻഡിക്കേഷനാണിത്.
ഗേ,
പക്ഷേ നമുക്കൊരിക്കലും കൈകളിൽ നമുക്കൊരാളെ ചീറ്റ് ചെയ്യാൻ പറ്റില്ല. താങ്കൾക്ക് താങ്കളുടെ കൈ തന്നെയല്ലേ കാണിക്കാൻ പറ്റൂ.
ചേട്ടാ നമസ്കാരം.
ജയ് ഭൈരവ് ബാബ. നമസ്തേ.
കല്യാണങ്ങൾ ഒരുപാട് നടക്കാറുണ്ട്. നിങ്ങൾ കോടതിയിലും കൂടെ ആയതുകൊണ്ട് ഒരുപാട് വിവാഹ മോചനങ്ങൾ നടക്കുന്നത് കണ്ടിട്ടുണ്ട് അല്ലേ? ഇതൊക്കെ നമ്മൾ ഈ ജാതകം നോക്കിയാണോ, എല്ലാ പൊരുത്തവും നോക്കിയിട്ടാണ് നമ്മൾ ഈ കല്യാണങ്ങൾ നടത്തുന്നത്. പക്ഷേ ചില സമയത്തൊക്കെ എത്ര പൊരുത്തം നോക്കിയാലും അതൊക്കെ ദീർഘദൂരം പോയതായിട്ട് കണ്ടിട്ടില്ല. എന്തിന് ഈ പ്രണയിച്ച് കല്യാണം കഴിച്ചവർ പോലും ഡിവോഴ്സിൻ്റെ വക്കിലാണ്, പരസ്പരം മനസ്സിലാക്കിയത് പോലും. അപ്പോൾ ഈ ജാതകമൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇപ്പം ഹിന്ദു മതക്കാർ മാത്രമല്ല, മറ്റ് മതത്തിലുള്ളവരും ഈ ജാതകം നോക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് ഹസ്തരേഖ രണ്ട് കൈകൾ കിട്ടിയാൽ, ഒരു പുരുഷൻ്റെ ഒരു സ്ത്രീയുടെ കൈകൾ കിട്ടിയാൽ ഇവർ ഇവർക്ക് ചേർച്ചയുണ്ടോ, ഒരിക്കലും ഇവർ വേർപിരിഞ്ഞ് പോകുന്നവരാണോ അല്ലയോ എന്നൊക്കെ നമുക്കതിൽ കാണാൻ പറ്റും.
നമ്മൾ കൈകൾ പരിശോധിക്കുമ്പോൾ ഒരു പുരുഷൻ്റെ കൈയാണെങ്കിൽ അവൻ്റെ വലത് കൈ ആ വ്യക്തിയുടെ പ്രസൻറ്റ് അവസ്ഥയെക്കുറിച്ച് പറയും. അവൻ്റെ ഒരു പുരുഷൻ്റെ ഇടത് കൈ അവൻ്റെ പാസ്റ്റ് ബർത്ത്, പ്രീവിയസ് ബർത്ത് കർമാസിനെ കുറിച്ചിട്ട് പറയും. ഈ പോയിന്റ് മനസ്സിലാവുന്നുണ്ടോ? ഇനി ഇത് സ്ത്രീ ആണെങ്കിൽ അവളുടെ ഇടത് കൈ അവളുടെ പ്രസൻസിനെ കുറിച്ചിട്ടും അവളുടെ വലത് കൈ പ്രീവിയസ് ബർത്തിനെ കുറിച്ചിട്ടും പറയുന്നു. ഇതെല്ലാവർക്കും സാധാരണ അറിയാവുന്ന ഒരു വസ്തുതയാണ്. ഇതെന്തുകൊണ്ടാണ് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ശിവനും ശക്തിയും ആ രൂപം കണ്ടിട്ടില്ലേ? അപ്പോൾ ആ വലതുഭാഗത്ത് പുരുഷൻ്റെ, ഇടത് ഭാഗത്ത് സ്ത്രീയുടെ. അപ്പോൾ പുരുഷൻ ടെസ്റ്റോസ്റ്റെറോണും ഇസ്ട്രജനും എന്ന് പറയുന്ന രീതിയിൽ ആ പുരുഷത്വവും സ്ത്രീത്വവും അത് ഒന്നിച്ച് നിൽക്കുന്ന ഒരു കമ്പൈൻഡ് എഫക്റ്റാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ വലത് സൈഡിന് നമുക്ക് പിന്നെ എന്താ പറയുക, നമ്മുടെ പിങ്കള നാഡിയും ഇടത് സൈഡ് ഇടനാഡിയും പറയുന്നു, സൂര്യനാഡിയും ചന്ദ്രനാഡിയും. വലിയ വിഷയമാണ്, അതിനകത്തോട്ട് നമ്മൾ ഡീപ്പായിട്ട് പോകണ്ട. അപ്പോൾ ആ ഒരു കാറ്റഗറൈസേഷൻ ബേസിക്കലി പുരുഷനും സ്ത്രീയും തമ്മിലുണ്ട്. ഒരു പുരുഷനും സ്ത്രീയും ദൈവത്തിൻ്റെ ഡിഫറെൻറ്റ് മേക്കുകളാണ്. രണ്ടുപേരുടെയും ചിന്താ ഗതികൾ ഡിഫറെൻ്റാണ്. പഞ്ചഭൂത സിദ്ധാന്തവുമായി ബന്ധപ്പെടുത്തി കഴിഞ്ഞ് പറയുകയാണെങ്കിൽ പുരുഷന് അഗ്നിയുമായിട്ടും സ്ത്രീയെ ജലവുമായിട്ടും നമുക്ക് പറയാം പഞ്ചഭൂതത്തിൽ. അതങ്ങനെ തന്നെയാണ്. ബേസിക്കലി ഒരു സ്ത്രീ ജലത്തിൻ്റെ പ്രകൃതമായിരിക്കും, പുരുഷൻ അഗ്നിയുടെ സ്വഭാവമായിരിക്കും. അഗ്നി പെട്ടെന്ന് കത്തുകയും പെട്ടെന്ന് അണയുകയും ചെയ്യുന്നു.
ഉം, അതെ അതെ അതെ.
ഇനി ഈ ക്വസ്റ്റിൻ്റെ ആൻസർ തീർച്ചയായും ഹസ്തരേഖാ ശാസ്ത്രത്തിൽ ഈ പറയുന്ന മാരേജ് കോമ്പാറ്റബിലിറ്റി നോക്കാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് പറ്റും. ഹസ്തരേഖയോളം പറ്റുന്ന ഒരു മാർഗം വേറെ ഒന്നും തന്നെയില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും കിരണിന് കിരണിന് കല്യാണം കഴിക്കാൻ പോകുന്ന വ്യക്തിയുമായി കോമ്പാക്റ്റബിലിറ്റി നോക്കുമ്പോൾ കിരണിൻ്റെ കൈ അല്ലാണ്ട് വേറൊരാളുടെ കൈ കൊണ്ടുപോയി കാണിക്കാൻ പറ്റില്ലല്ലോ, പറ്റില്ല.
ഇല്ല ഇല്ല.
ജ്യോതിഷവും ജ്യോതിഷിയും എല്ലാം സത്യസന്ധമായിരിക്കെ പല വിവാഹങ്ങൾക്കും വളരെ സാമ്പത്തിക ശേഷിയുള്ള കുടുംബത്തിലെ പെൺകുട്ടിയാണെന്നുള്ളത് കൊണ്ടും ആ വിവാഹം നടക്കണമെന്നുള്ളതുകൊണ്ടും ഈ ഹൊറോസ്കോപ്പിൽ പോലും മാൽ പ്രാക്ടീസസ് നടത്തി മാച്ച് മേക്കിംഗ് നോക്കുന്ന പല സംഭവങ്ങളും നമ്മുടെ മുന്നിൽ നമ്മൾ കണ്ടിട്ടുണ്ട്.
അല്ല, അത് നടക്കുന്നതാണ്. അതെ അതെ.
പക്ഷേ നമുക്കൊരിക്കലും കൈകളിൽ നമുക്കൊരാളെ ചീറ്റ് ചെയ്യാൻ പറ്റില്ല. താങ്കൾക്ക് താങ്കളുടെ കൈ തന്നെയല്ലേ കാണിക്കാൻ പറ്റും.
പക്ഷേ ഇവിടെ വേറൊരു കാര്യമുണ്ട്. ഈ ജാതകം കൊട, ജാതകം കൈമാറൽ എന്നൊരു ചടങ്ങ് തന്നെ ഉണ്ട് ഉണ്ട് ഒരിക്കലും.
ഉണ്ട് ഉണ്ട്.
അപ്പം ആ ഒരു പെണ്ണ് കാണാൻ പോകുന്നു, ഏ ഇഷ്ടപ്പെടുന്നു, പിന്നെ അല്ലെങ്കിൽ ജാതകം കൊള്ളാമെങ്കിൽ ഇഷ്ടപ്പെടും എന്നുള്ള സെറ്റപ്പിലല്ല പോകുന്നത്, അല്ലേ?
അതെ അതെ.
ആദ്യം ഒരു പെൺകുട്ടിയെ കാണുന്നു, പിന്നെ അതിനുശേഷമാണ് ഇവർ പൊരുത്തമില്ല നോക്കുന്നത്.
ആ
അപ്പോഴും ജാതകത്തിനാണ് വീട്ടുകാർ പ്രാധാന്യം കൊടുക്കുന്നത്, കൈക്ക് പ്രാധാന്യം കൊടുക്കുന്നില്ല.
കൊടുക്കുന്നത് കൈക്ക് പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നുള്ളത് ആ കൈയുടെ ആ ഇമ്പാക്റ്റിനെ കുറിച്ച്, അവരുടെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് പലർക്കും അറിയില്ല എന്നുള്ളതാണ് വസ്തുത. ഇതിന് ഇതിന് സാങ്കേതികമായ അടിസ്ഥാനപരമായി ഇതിന് ശാസ്ത്രീയമായ വശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലെ മൗണ്ട്സുകൾ, ലൈൻസുകൾ, ഇതെല്ലാം നമ്മുടെ ബ്രെയിനുമായിട്ട് നമ്മുടെ ഇമോഷൻസുമായിട്ട് കണക്റ്റഡ് ആണ്. മെഡിക്കൽ സയൻസ് പറയുന്നത് നമ്മുടെ ബ്രെയിനിൽ നിന്ന് ഏറ്റവും കൂടുതൽ നെർവ്സ് വരുന്നത് നമ്മുടെ കൈകളിലോട്ടാണ്. സോ നമ്മളൊരു തോട്ടിലുണ്ടാകുന്ന ഡിഫറൻസ് പോലും നമ്മുടെ കൈകളിൽ റിഫ്ലക്റ്റ് ആകും. ഈ എല്ലാവരും പറയുന്ന പോലെ കൈകൾ എപ്പോഴും സ്റ്റേബിളായിട്ട് അതുപോലെ തന്നെ ഉണ്ടാവില്ല. It keep on change. എല്ലാ ലൈൻസും മാറിക്കൊണ്ടിരിക്കും. മേജർ ലൈൻസ് ഒഴിച്ച് മറ്റുള്ള ലൈൻസിൽ നിന്ന് മൗണ്ട്സുകളിലോട്ട് വരുന്ന ലൈനുകളുടെ ബ്രാഞ്ചസ്, ഇതെല്ലാം ഒരു വ്യക്തിയുടെ ഇമോഷൻസും അവരുടെ എന്താ പറയുക ഹോർമോണൽ പ്രൊഡക്ഷനും എല്ലാം കൊണ്ടും അവരിൽ മാറും. ഞാനൊരു വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഒരു ഇൻഡിക്കേഷൻസ് പറയാം. ആസ് എ മെയിൽ നമ്മളൊരാളെ കൈ എടുത്ത് നമ്മളിങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത് ജനറലി എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാക്കാനുള്ളൊരു ഒരു ടിപ്പാണ് ഞാൻ പറയുന്നത്. നമുക്ക് ഒരു ഒരു പുരുഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി പുരുഷ ഹോർമോൺ ടെസ്റ്റോസ്റ്ററോൺ ആണ്. ഇപ്പോൾ ഒരു സ്ത്രീയും പുരുഷനും ഈ പറഞ്ഞു ഈ ശിവ പാർവതി സങ്കല്പത്തിൽ എല്ലാ പുരുഷനിലും ഒരു സ്ത്രീയുണ്ട്, എല്ലാ സ്ത്രീയിലും ഒരു പുരുഷനുണ്ട്, നമുക്കറിയാം. പക്ഷെ അതിനൊരു പ്രപ്പോർഷനുണ്ട്. It should be a balanced proportion ആയിരിക്കണം. അപ്പോഴാണ് അവൻ ശരിയായ പുരുഷനാകുകയും ഒരു സ്ത്രീ ശരിയായ സ്ത്രീ ആകുകയും ചെയ്യുന്നത്. ഒരു പുരുഷൻ ശരിയായ പുരുഷനാകുന്നതിൽ അവൻ്റെ ടെസ്റ്റോസ്റ്ററോൺ hormone അവൻ്റെ estrogen ഹോർമോണേക്കാളും കുറച്ച് കൂടുതലായി നിൽക്കുമ്പോഴാണ് ഒരു പുരുഷൻ പുരുഷനായി മാറുന്നത്.
അതെ.
അതുപോലെ ഒരു സ്ത്രീ അവളുടെ estrogen hormone കമ്പാരിറ്റീവ്ലി ടെസ്റ്റോസ്റ്ററോണിനേക്കാൾ കൂടുതലാകുമ്പോൾ അവർ ഉത്തമയായ സ്ത്രീയായി മാറും. ഇത് കയ്യിൽ എങ്ങനെ ഇൻഡിക്കേഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു ടെസ്റ്റോസ്റ്ററോൺ hormone ബാലൻസ്ഡ് അല്ലെങ്കിൽ കൂടുതലുള്ള ഒരു പുരുഷനാണെങ്കിൽ അവൻ്റെ കൈകൾ നോക്കുകയാണെങ്കിൽ അവൻ്റെ മോതിര വിരൽ അവൻ്റെ മോതിര വിരൽ അവൻ്റെ ചൂണ്ടുവിരൽ അല്ലെങ്കിൽ അവൻ്റെ ഇൻഡെക്സ് ഫിംഗറിനേക്കാൾ നീളം കൂടുതലുള്ള പുരുഷനാണെങ്കിൽ ടെസ്റ്റോസ്റ്ററോൺ hormone കൂടുതലുള്ള പുരുഷൻ എന്ന് പറയാം, ഉത്തമനായ പുരുഷൻ എന്ന് പറയാം. ഓക്കെ, ഇനി സ്ത്രീയുടെ നോക്കുകയാണെങ്കിൽ estrogen hormone കൂടുതലായിരിക്കുന്നതാണ് ഉത്തമയായ സ്ത്രീ എന്ന് നമ്മൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു സ്ത്രീയിൽ അവളുടെ ചൂണ്ടുവിരൽ അല്ലെങ്കിൽ അവളുടെ ഇൻഡെക്സ് ഫിംഗർ റിംഗ് ഫിംഗറിനേക്കാൾ നീളം കൂടുതലാണെങ്കിൽ estrogen hormone കൂടുതലുള്ള സ്ത്രീ എന്ന് നമുക്ക് പറയാം. ഒരു ജനറൽ കോൺസെപ്റ്റാണ് ഇത്. നമുക്കൊരു ഒരു ഇനിഷ്യൽ ടൂളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ എടുക്കാം. ഇതിലെ വേരിയേഷൻസ് വരുമ്പോൾ ഇതിലെ വേരിയേഷൻസ് പറയുമ്പം മനസ്സിലായി കാണാം. estrogen hormone കൂടിയ പുരുഷൻ അതെങ്ങനെയായിരിക്കും?
അതെ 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 മനസ്സിലായി.
estrogen hormone കൂടിയ പുരുഷനാകുമ്പോൾ അവൻ്റെ ചൂണ്ടുവിരലായിരിക്കും നീളം കൂടുതൽ.
അതെ.
അവിടെ അങ്ങനെ എനിക്ക് പല ക്ലയൻസുകളും പല തിങ്സുമുണ്ട്. ഇപ്പം ഗെയ്, സ്വവർഗരതി എന്ന് പറയുന്നത്, അവരിൽ നമുക്കിത് നമ്മുടെ കൈകളിലൂടെ പെട്ടെന്ന് നോക്കുമ്പോൾ പെട്ടെന്ന് കിട്ടുന്ന ഒരു ഇൻഡിക്കേഷനാണിത് എന്ന് കരുതി ഇത് ഇത് മാത്രമാണ് ഒരു ഇൻഡിക്കേഷൻ എന്ന് കൊണ്ട് ഇത് കൊണ്ട് ഫുൾ ജഡ്ജ്മെന്റിൽ പോകരുത്.
ഗേ തീർച്ചയായും തീർച്ചയായും.
ബാക്കിയുള്ള മൗണ്ട്സിൻ്റെയും ഇതൊരു ഒരു സാധ്യത ഞാൻ ഒരു ഇൻഡിക്കേഷൻ പറഞ്ഞതാണ്.
ആദ്യത്തെ ഒരു ഇൻഡിക്കേഷൻ ഇത്, ആദ്യത്തെ ഇൻഡിക്കേഷൻ മാത്രമാണിത്.
അതൊരു ഇൻഡിക്കേഷൻ മാത്രമാണ് മാത്രമാണ്. ഇത് ഡീപ്പായിട്ട് നമ്മുടെ മൗണ്ട്സുകൾ നോക്കണം.
അത് കഴിഞ്ഞ് ഡീപ്പായിട്ട് അന്വേഷിക്കുക എന്നുള്ളത്.
അവൻ്റെ ഡോമിനൻറ്റ് മൗണ്ട്സ് ഏതാണ്, നമ്മുടെ കയ്യിൽ ഏറ്റവും കൂടുതൽ ഡോമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന മൗണ്ട്സ് ഏതാണെന്ന് നമ്മൾ നോക്കണം. ഇപ്പോൾ ഈ കൈകളിൽ ഓരോ വിരലിൻ്റെ അടിയിലും ഓരോ മൗണ്ട്സുകളുടെ സ്ഥാനമാണ്.
റിലേഷൻഷിപ്പ് നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആദ്യത്തെ ഒരു ഇൻഡിക്കേഷൻ നോക്കി നമുക്ക് വേണമെങ്കിൽ ആ റിലേഷൻ തുടരാം,
വേണ്ടാന്ന് വെക്കാം.
വേണ്ടാന്ന് വയ്ക്കാം.
ഇനി രണ്ടാമതൊരു ഇൻഡിക്കേഷനും കൂടെ ഞാനൊന്ന് പറഞ്ഞു തരാം. ഹൃദയരേഖയുടെ ഇമ്പാക്ട് നോക്കണം. ഹൃദയരേഖയുടെ ഷേപ്പ്. ഇപ്പോൾ രണ്ടുപേരുടെ ഹൃദയരേഖയിലും ഒരാൾ റൊമാൻറ്റിക് ആയിരിക്കുകയും ഒരാൾ പ്രാക്ടിക്കൽ ആയിരിക്കും എന്ന അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്കും. ഒരാൾ is too much romantic, that other person is too much practical. ഇത്യാദി ഏരിയയിലാണ് പ്രശ്നം വരുന്നത്.
അതെ അതെ.
ഒരാൾക്ക് റൊമാൻസിൻ്റെ എക്സ്ട്രീമിൽ പോകാൻ ഇഷ്ടപ്പെടുകയും മറ്റാൾ ടോട്ടൽ പ്രാക്ടിക്കൽ ആയിരിക്കും. അവർ തമ്മിൽ ഒരിക്കലും കോമ്പാക്റ്റബിൾ അല്ല.
അല്ല,
ഇത് കയ്യിൽ നമുക്ക് ഹൃദയം നോക്കി കണ്ടുപിടിക്കാൻ പറ്റുമെന്നേ, ഈസിയായിട്ട് കണ്ടുപിടിക്കാം.
തെറ്റും. ഇത് ജാതകത്തിലുണ്ടാവില്ലല്ലേ?
ജാതകത്തിൽ അവർ സമ സപ്തമ പൊരുത്തം എന്നൊക്കെ പറഞ്ഞ പത്ത് പൊരുത്തങ്ങൾ നോക്കുന്നു. ഇപ്പം നമ്മൾ പല ജ്യോതിഷികളെടുത്തും പറയുന്ന ഒരു നമുക്കുള്ളിൽ തന്നെ ഉള്ള സംഘടനയിലൊക്കെ തന്നെ പറയുന്ന ഒരു കാര്യമാണ്, പല ജ്യോതിഷികളും പലതരം ഇത് പലത് പറയുന്നത് ഇപ്പം അത് ജ്യോതിഷം തെറ്റായത് കൊണ്ടല്ല അത് സംഭവിക്കുന്നത്. ഒരാൾ ഈ പറയുന്ന പത്ത് പൊരുത്തങ്ങൾ ബേസ് ചെയ്തിട്ട് പറയുമായിരിക്കും, വേറൊരാൾ പ്രശ്നവിധിയായിട്ട് പറയുമായിരിക്കാം, വേറൊരാൾ ആ നിമിഷം കാണുന്ന നിമിത്തം കൊണ്ടിട്ട് ഈ കല്യാണം നടത്താൻ പാടില്ല എന്ന് പറയും. മറ്റാൾ നടത്താന്ന് പറയുമ്പോൾ ഇവിടെ വരുമ്പോൾ അയാളെ മുന്നിലുണ്ടായ ഇത് ശരിക്കും റിയൽ സ്റ്റോറികളുണ്ട്. ശരിക്കും അയാൾക്ക് കിട്ടുന്ന എന്തെങ്കിലും സിഗ്നൽ, അദ്ദേഹം ദൈവജ്ഞൻ എന്നാ പറയുന്നത് ജ്യോതിഷിയ, അതെ അവർക്ക് കിട്ടുന്ന സിഗ്നൽ കൊണ്ട് അവർ പറയും നടത്താൻ പാടില്ല, അത് നടത്താൻ പാടില്ല തന്നെ പാടില്ല തന്നെ
ഉം, ഉം, ഉം. ഉം. പാടില്ല തന്നെ. പക്ഷെ മറ്റാൾ നടത്താൻ പറഞ്ഞു
പറഞ്ഞു. അപ്പൊ ഇത് ഈ വരുന്ന വ്യക്തി പാരൻസ് കൺഫ്യൂസ്ഡ് ആകുമല്ലോ. അപ്പം ഞാൻ ആ ഒരു മേഖലയിൽ നിൽക്കുന്നത് കൊണ്ട് ഈ ഓരോ ജ്യോതിഷികളും പറഞ്ഞതിൻ്റെ കോൺസെപ്റ്റ് അവരെടുത്ത ഇന്റർപ്രിട്ടേഷനിലല്ല, അവർ മെത്തഡോളജി ഡിഫറെൻ്റ് ആയതുകൊണ്ട് അവർ പറഞ്ഞത് ശരിയാൻ തന്നെയാണെന്ന് ഞാൻ പറയും.
അതെ അതെ. ഉം, ഉം.
ആരും തെറ്റുന്നില്ല. പക്ഷേ എൻഡ് ഓഫ് the day ഈ പറയുന്ന പാരന്റ് അല്ലെങ്കിൽ പോകുന്ന ആൾ കൺഫ്യൂസ്ഡ് ആകാനുള്ളൊരു സാധ്യത അവിടെ വരുന്നുണ്ടെന്നുള്ളത് വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇവിടെ നമുക്ക് തുറന്ന പുസ്തകം പോലെ കൈകൾ നമുക്ക് ഇരിക്കുമ്പോൾ കൂടുതൽ നമുക്ക് അനാലിസിസ്, രണ്ട് കൈകൾ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ പറ്റും.
തീർച്ചയായും തീർച്ചയായും.
ഇത് മാത്രം
പക്ഷെ ഇവര് ഇനിയിപ്പം ജാതകം കൈമാറുന്ന പകരം കൈകൾ കൈമാറാൻ പറ്റുന്ന ഒരു ചടങ്ങിലേക്ക് വന്നാൽ
കൈകൾ പിടിച്ചു കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. കൈക്കുടെ ഇമ്പോർട്ടൻസ് കണ്ടിട്ടില്ലേ?
അതെ.
പിതാവ് മകളുടെ
അല്ല, ഈ കൈ പിടിച്ചു കൊടുക്കുന്നതിന് മുമ്പ് രണ്ട് കൈകൾ നോക്കാൻ പറ്റിയാൽ, ഞാൻ അതാണ് പറഞ്ഞത്, കൈകൾ കൈമാറാൻ പറ്റിയാൽ
നോക്കണം, നോക്കിക്കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മാരേജ് ആ ജാതകത്തോടൊപ്പം പിന്നെ നമുക്ക് റിലേഷൻഷിപ്പ് ലൈൻസ് ഉണ്ട്, കയ്യിൽ മാരേജ് ലൈൻ ഉണ്ട്.
ജാതകത്തോടൊപ്പം
അപ്പോൾ സാധാരണ വ്യക്തികളിൽ ഒന്നോ ഒന്നിലധികമോ റിലേഷൻഷിപ്പ് ലൈനുകൾ വരാം. കാരണം ഒരു നമുക്ക് നടത്താൻ പോയ ഒരു ബന്ധം വന്നു കഴിഞ്ഞാൽ ഒന്നിലധികം വിവാഹരേഖകൾ, അല്ലെങ്കിൽ വിവാഹരേഖ എന്ന് പറയുന്നേക്കാളും നമ്മളിത് പാമിസ്റ്റ് ഇതിനകത്ത് പറയുന്നത് റിലേഷൻഷിപ്പ് ലൈൻ എന്നാണ്.
ആരെ ഉം, ഉം.
അപ്പോൾ ആ റിലേഷൻഷിപ്പ് ലൈനിൻ്റെ ഇമ്പാക്റ്റ് വന്നു കഴിഞ്ഞാൽ വ്യക്തിയുടെ വ്യക്തിത്വം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കോമ്പാക്റ്റബിലിറ്റി കയ്യിലൂടെ നമ്മൾ അനലൈസ് ചെയ്യുന്നതിന് നമുക്ക് യൂസ് ചെയ്യുന്ന മറ്റൊരു മെത്തഡോളജിയാണ് ഈ സെമിയൻ ലൈൻ എന്ന് പറഞ്ഞൊരു ലൈൻ കയ്യിലുള്ള ആൾക്കാർ.
ഉം.
വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു ഏരിയ ആണ്.
ഉം.
അപ്പോൾ അവിടെ ഹൃദയരേഖയും ബുദ്ധിരേഖയും കൂടെ ഒന്നിച്ചു വരുന്ന ഒരു രൂപാന്തരത്തെയാണ് സെമിയൻ ലൈൻ എന്ന് പറയുന്നത്.
ഉം. അത് എങ്ങനെ വരും കയ്യിൽ?
അപ്പോൾ നമുക്ക് നോക്കിയേ, നമുക്ക് നമ്മുടെ ഞാൻ അത് കുറിച്ച് പറയാൻ ഒരു ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയട്ടെ.
ഉം, ഉം.
നമുക്ക് എല്ലാ വ്യക്തികൾക്കും മൂന്ന് ഇമ്പോർട്ടൻറ്റ് റിലേഷൻഷിപ്സ് ഉണ്ട്.
ഉം.
അത് നമുക്ക് പ്രൈമറി നീഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ എക്കണോമിക്സ് പറയുന്നത് ഫുഡ്, ക്ലോത്ത്, ഷെൽട്ടർ എന്ന് പറയുന്ന പോലെ നമ്മൾ നമുക്ക് മൂന്ന് ഒഴിവാക്കാൻ പറ്റുന്ന മൂന്ന് റിലേഷൻഷിപ്പ് ഉണ്ട്.
ഉം. ഉം.
നമ്മുടെ അച്ഛൻ, അമ്മ, പിന്നെ നമ്മുടെ പാർട്ട്ണർ എന്ന് പറയുന്ന ഒരു അവസ്ഥ.
ഉം.
അച്ഛനിൽ നിന്ന് നമ്മൾ ജീവൻ കിട്ടുകയാണ്, സോള്. അമ്മയിൽ നിന്ന് ശരീരവും മനസ്സും കിട്ടുന്നു. ആ പാർട്ട്ണർ എന്ന് പറയുന്ന ഇണയിൽ നിന്ന് നമുക്ക് ഇമോഷണൽ ലൈഫ് കിട്ടുന്നു. ഈ മൂന്നുമാണ് മേജർ മൂന്ന് ലൈന് കയ്യിൽ. അപ്പോൾ നമ്മൾ ഈ രേഖ ആയുർ രേഖ, അത് പിതൃരേഖ എന്ന് നമ്മൾ ഭാരതീയ ജ്യോതിശാസ്ത്രത്തിൽ പിതൃരേഖ എന്ന് പറയുന്നതിന്. രണ്ടാമത്തെ രേഖയ്ക്ക് നമ്മൾ ഹെഡ്ലൈൻ അല്ലെങ്കിൽ ശിരോരേഖ, ഇതിന് നമ്മൾ മാതൃരേഖ എന്ന് പറയും.
ആ ആ ആ.
മൂന്നാമത്തെ രേഖ ഹൃദയരേഖ. ഇതാണ് പാർട്ട്ണറെ കുറിച്ചിട്ടും ഈ പറഞ്ഞ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടും നമ്മൾ പ്രതിപാദിക്കുമ്പോൾ നമ്മൾ പോകുന്നത്.
ആ ആ ആ.
ഈ സെൻറ്റർ ഹെഡ്ലൈൻ എല്ലാ കാര്യങ്ങളും മനസ്സുകൊണ്ട് കാണും, ഈ ലൈൻ എല്ലാം ഹൃദയം കൊണ്ട് കാണും. അതുകൊണ്ടാണ് റിങ് ഹൃദയരേഖ ഹൃദയവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നമ്മൾ ഇതിനെ സൺ ഫിംഗറിൽ റിങ് ഇടുന്ന കാര്യമാണെന്ന് ആദ്യം ചോദിച്ചത്.
ആ, അതെ അതെ. ആ.
അപ്പോൾ അങ്ങ് ചോദിച്ചതുപോലെ ഈ രണ്ട് ലൈനും അവർക്കുണ്ടാകില്ല. പകരം ഈ രണ്ട് ലൈനും കൂടെ ഒരൊറ്റ ലൈനായി കൈയുടെ സെൻറ്ററിലൂടെ ഒരൊറ്റ ലൈൻ ഇങ്ങനെ പാസ് ചെയ്യും, കയ്യെ രണ്ടായിട്ട് പാർട്ടീഷൻ ചെയ്യുന്നത് പോലെ.
ഓഹോ.
അതിന് വ്യാസരേഖ എന്നും പേരുണ്ട്.
വ്യാസരേഖ.
ആ അതിൻ്റെ ഒരു വലിയ ഏരിയയാണ്.
ഉം.
അതിന് നമുക്ക് ഡൗൺ സിൻഡ്രോം ബാധിച്ച കുട്ടികൾക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്, അതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
നമ്മുടെ ഡി എൻ എയിൽ നമുക്ക് ടോട്ടൽ ഫോർട്ടി സിക്സ് നമ്പേഴ്സാണ്.
ആ.
അതായത് ഫോർട്ടി സിക്സ് എന്ന് പറയുമ്പോൾ ട്വൻറ്റി ത്രീ പെയർ ഓഫ് ഇതാണ് അത് വരുന്നത് ക്രോമസോം. അപ്പോൾ അതിനകത്ത് ഇവർക്ക് ട്വൻറ്റി ഫസ്റ്റ് ഇതിനകത്ത് ഒരു പെയറിന് പകരം ഒരു എക്സ്ട്രാ ബോൺ, നമ്മൾ പറയില്ലേ ഒരു എക്സ്ട്രാ ബോൺ എന്നൊക്കെ പറയും, അതുപോലെ ഒരു എക്സ്ട്രാ ആ ആ ഒരു എക്സ്ട്രാ ക്രോമസോം വരും.
ഉം, അതെ, വിരല് കൂടുതലാണ്.
അപ്പം അവിടെ മൂന്നാവും. അപ്പോൾ ഇത് ഫോർട്ടി സെവൻ കൗണ്ടായി മാറും. അപ്പോൾ ഈ ഡൗൺ സിൻഡ്രോം വായിച്ച കുട്ടികൾക്കാണെങ്കിൽ ഈ അവരുടെ കയ്യിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് സെമിയൻ ലൈൻ തന്നെ ആകും.
ഒരൊറ്റ വരെ.
അത് നമ്മൾ സയൻറ്റിഫിക്കലി നമ്മൾ പറയുന്നത്, ഇതിൻ്റെ മെഡിക്കൽ ഫീൽഡിലുള്ള കാര്യം ഞാൻ അത് പറഞ്ഞതാണ്. പക്ഷേ വിവാഹമായിട്ട് ബന്ധപ്പെടുത്തുമ്പോൾ ഇവർക്ക് ഹൃദയവും കൊണ്ട് കാണേണ്ട കാര്യങ്ങൾ ഹൃദയം കൊണ്ടും മനസ്സുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ മനസ്സുകൊണ്ടും ചെയ്യുന്നതിന് ഇവർക്ക് തിരിച്ചറിവുണ്ടാവില്ല.
തീർച്ചയായും ഉണ്ടാവില്ല.
ഇവരെല്ലാത്തിനും എക്സ്ട്രീമിൽ പോകും. ചിലപ്പോൾ ഇവർ എക്സ്ട്രീം ഹാർട്ട് കൊണ്ട് ആയിരിക്കും കാര്യങ്ങൾ കാണുക.
ഒരു സംശയം, അങ്ങനെയുള്ള കൈ കിട്ടുന്നു.
ആ ഉം.
ഇപ്പോൾ നമ്മൾ പറയില്ലേ ചൊവ്വാ ദോഷം എന്ന് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയൊരു സാധനം.
ഉം. ഉം.
അപ്പം അതേ ദോഷങ്ങളുള്ള അല്ലെങ്കിൽ അതുപോലെ അതിന് എതിരായിട്ടുള്ള അല്ലെങ്കിൽ അതിന് തക്കതായിട്ടുള്ള മറ്റൊരു ജാതകം വരുമ്പോഴാണ് അവർ യോജിക്കുന്നത്.
ഉം.
അപ്പോൾ ഇത്തരം രേഖകളുള്ളവർ പരസ്പരം വന്നു കഴിഞ്ഞാൽ ഇവർക്ക് കൂടിച്ചേരാൻ പറ്റുമോ? നല്ലതായിരിക്കുമോ ഇവരുടെ ജീവിതം?
ചോദിച്ച ക്വസ്റ്റ്യൻ രണ്ട് സെമിയൻ ലൈനുള്ളവർ തമ്മിൽ കല്യാണം കഴിക്കാമോ എന്നുള്ളതാണ്.
ഉം, ഉം, ഉം. ആ അതാ
രണ്ട് സെമിയൻ ലൈനുള്ളവർ ഒരിക്കലും കല്യാണം കഴിക്കാൻ പാടില്ല,
പാടില്ല. അങ്ങനെയാണ്.
കഴിക്കാൻ പാടില്ല. കാരണം രണ്ടുപേരും എക്സ്ട്രീമിൻ്റെ ആൾക്കാരാണ്.
അപ്പോൾ ഒരാൾ എക്സ്ട്രീമും ഒരാൾ നേരത്തെ പറഞ്ഞതുപോലെ.
അല്ല, അവിടെയാണ് ഞാൻ പറഞ്ഞത്, അവിടെ ഞാൻ പറഞ്ഞത് അവിടെ ഹൃദയരേഖ കൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ ആ
ഒരാൾ വളരെ പ്രാക്ടിക്കലായി നിൽക്കുകയും ഒരാൾ വളരെ ഇമോഷണലി റൊമാൻറ്റിക്കായി നിൽക്കുന്ന അവസ്ഥയും കോംപ്ലിക്കേഷനാണ്.
ആ അതെ അതെ.
ഇവിടെ എന്താ സംഭവിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാൾ ഹൃദയം കൊണ്ട് ഒരു കാര്യത്തിനെ കാണുമ്പോൾ അയാൾ ഹൃദയം കൊണ്ട് അതിൻ്റെ എക്സ്ട്രീം ലെവലിലോട്ട് പോകുന്നു. അവിടെ മറ്റേ ആളും അതുപോലെ പോവുകയാണെങ്കിൽ ഇവർ തമ്മിൽ ഭയങ്കര ക്ലാഷ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്നിനെ കോമ്പൻസേറ്റ്, അതായത് ഇപ്പോൾ നമ്മൾ ജ്യോതിഷത്തിൽ പറയും ഒരാൾക്കുള്ള ദോഷം പരിഹരിക്കപ്പെടുന്ന രീതിയിലുള്ള കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ മറ്റ് സ്ത്രീ ജാതകത്തിലുണ്ടെങ്കിൽ കല്യാണം നടത്താം എന്ന് പറയുന്ന പോലെ തന്നെ ഈ ഇതിനകത്തും ആ പുരുഷനിലുണ്ടാകുന്ന ദോഷങ്ങൾ പരിഹരിക്കപ്പെടാനുള്ള ആ ക്ഷമത ഉള്ള പെൺകുട്ടിയാണെങ്കിൽ തിരിച്ചും ആണെങ്കിൽ നടത്താം.
ഇതിലെങ്ങനെ? ഉം.
ഇവിടെ ഈ പറയുന്ന ഈ ഹോർമോണൽ ഇംബാലൻസ് എന്ന് പറഞ്ഞാൽ അവരുടെ ഫിസിക്കൽ കോമ്പാക്റ്റബിലിറ്റി പോലും അഫക്റ്റ് ചെയ്യുന്ന കാര്യമാണ്.
അതെ അതെ
ഞാൻ മുമ്പ് പറഞ്ഞു, ലെസ്ബിയൻ ഗെയ് അവസ്ഥകളൊക്കെ നമുക്ക് ഈ കൈകളുടെ ഇമ്പാക്റ്റ് വെച്ചിട്ട് നമുക്ക് അറിയാൻ പറ്റുന്നൊരു അവസ്ഥയുണ്ട്.
അതെ അറിയാൻ പറ്റും.
കാരണം ഇതൊക്കെ നമ്മൾ സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്.
തീർച്ചയായും തീർച്ചയായും.
ഇത് നമ്മൾ ആരെയും കുറ്റപ്പെടുത്തേണ്ടതല്ല.
ഉം, ഉം. അല്ല.
കാരണം ഓരോരുത്തർ നമ്മൾ അതിനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. ഓരോ വ്യക്തികളും ഡിഫറൻ്റ് ആണ്. ആ ഡിഫറൻസിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക, ഫാക്ഷൻ അക്സെപ്റ്റ് ചെയ്യുക, എല്ലാത്തിനും സൊല്യൂഷനുണ്ട്.
ഉം.
ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സൊല്യൂഷൻസ് കൊടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും ഒരു വിവാഹം കൊണ്ട് ജീവിതം നല്ല രീതിയിലാവുകയും ചെയ്യും, അല്ലേ?
അതെ അതെ
വളരെ പ്രാക്ടിക്കലായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. ഒരാളൊന്ന് വീഴുന്നാലും മറ്റൊരാൾ താങ്ങാനുണ്ടാവും, അല്ലേ?
അതെ
അങ്ങ് ഇതുപോലെ ഫിനാൻഷ്യൽ സി എം എ ആ ഒരു മേഖലയൊക്കെ നിൽക്കുന്ന ഒരാളാണ്.
അതെ
അപ്പോൾ ഫിനാൻഷ്യലി താന്നു പോയാലും അടുത്തൊരാൾ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ആ പോയ കാശോ പണമോ അതൊക്കെ തിരിച്ചു കിട്ടാനും പറ്റുമല്ലോ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഇത് പറഞ്ഞത് വലിയൊരു നല്ലൊരു മേഖലയാണ്. റിലേഷൻഷിപ്പിൽ നിന്ന് നമ്മൾ നേരെ ഫിനാൻസിലോട്ട് വരികയാണ്.
അതെ,
ഈ റിലേഷൻഷിപ്പ് തകരാനുള്ള ഒരു കാരണവും ഫിനാൻസ് ആണ് ഫിനാൻസ് ആണ്.
കാരണം ഫിനാൻസാണ്. അതെ അതെ.
കാരണം ഫിനാ
അല്ല, അങ്ങിത് പല രീതിയിലും പ്രാക്ടീസ് ഉള്ള ഒരാളാണ് അല്ലേ?
ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അപ്പോൾ അത് അവിടെ ചില ഏരിയാസിൽ ബേസിക്കലി ഫിസിക്കൽ കോമ്പാക്റ്റബിലിറ്റി കൊണ്ടുവരാം, ഫിനാൻഷ്യൽ പ്രോബ്ലം കൊണ്ടുവരാം, അവരുടെ ഈഗോ ക്ലാഷ് കൊണ്ടുവരാം, പ്രൊഫഷണൽ ജലസി കൊണ്ടുവരാം.
അതെ അതെ അതെ. ഒന്ന്. അതെ,
മനസ്സിലായി? പല പല കാരണങ്ങളാണ്. ഈ പല പല കാരണങ്ങളും നമ്മുടെ അവരുടെ കൈകളിലൂടെ അനലൈസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ക്ലിയർ ആയിട്ട് അതിൻ്റെ റൂട്ട് കോസ് കിട്ടും. പല ആൾക്കാരും ഫൈറ്റ് ചെയ്യുന്ന എന്താണെന്നറിയോ? അവരുടെ റൂട്ട് കോസ് അവർ സ്വയം മനസ്സിലാക്കാതെയാണ് അവർ ഫൈറ്റ് ചെയ്യുന്നത്.
തീർച്ചയായും തീർച്ചയായും
എന്തുകൊണ്ടെന്നുള്ള റൂട്ട് കോസ് അവർക്കറിയില്ല. പിന്നെ പലർക്കും സെൽഫ് ലവ് എന്ന് പറയുന്ന അറിയത്തില്ല. അവർ അവരെ തന്നെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അവർ അവരുടെ ക്വാളിറ്റീസിനെ കുറിച്ചോ അവരുടെ കഴിവുകളെ കുറിച്ചിട്ടോ അവർ അവർക്ക് ഒരു ബോധതലമില്ല.
തീർച്ചയായും
പിന്നെ ഫിനാൻസിൻ്റെ കേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഒരു ഫിനാൻഷ്യൽ ഇഷ്യൂലോട്ട് പോകുന്ന ഒരു വ്യക്തിക്ക് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് സപ്പോർട്ട് കൊടുത്തിട്ട് അവർക്ക് ഐഡിയാസ് കൊടുക്കാനുള്ളൊരു മാർഗ്ഗമുണ്ട് നമുക്കിതിനകത്ത്.
തീർച്ചയായും
എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവികമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ പ്രകൃതിയുടെ ഒരു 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 താളത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഭൂമിയിൽ കിടക്കുന്ന ഡെർട്ടി വാട്ടർ, ഒരു സെപ്റ്റി ടാങ്കിലെ വാട്ടർ ആയിക്കോട്ടെ, ഇനി അല്ലെങ്കിൽ ഓടയിൽ കൂടെ ഒഴുകുന്ന വാട്ടർ ആകട്ടെ, അല്ലെങ്കിൽ നല്ല വെള്ളമാകട്ടെ, ഇത് ബാഷ്പീകരിച്ച് അന്തരീക്ഷത്ത് പോയി അത് മഴയായി വരുമ്പോൾ എത്ര പരിശുദ്ധമായി വരുന്നു എന്ന് നോക്കിയേ.
തീർച്ചയായും തീർച്ചയായും
നമ്മളൊരു ഫിൽറ്ററിങ് സ്റ്റേറ്റിലൂടെ യൂണിവേഴ്സിൻ്റെ എത്ര മനോഹരമായ കർമ്മവും നോക്കൂ. അതിനെ പ്യൂരിഫൈ ചെയ്യുന്നതിന് നമുക്ക് എന്ത്, ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ കൺക്ലൂഷൻ വേറൊന്നുമല്ല, എന്തിനും ഒരു ഡിവൈൻ എനർജിയുടെ കണക്ഷൻ ഉണ്ടാവണം.
മനസ്സിലായി.
നമ്മളുടെ ആത്മാർത്ഥതയാണ്, നമ്മുടെ ഈഗോ ഇല്ലാതെ നടത്താണ് ഈശ്വരൻ നമുക്ക് മെസ്സേജുകൾ നൽകുന്നത്.
ഇതൊക്കെ ഫിൽട്ടർ ചെയ്തെടുക്കാം.
ഫിൽട്ടർ ചെയ്തെടുക്കാം. കാരണം ഇതെല്ലാം കയ്യിലൂടെ, കാരണം ഇത് ദൈവം വരയ്ക്കുന്നതാണ്, ഒരിക്കലും തെറ്റില്ല.